പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും, അതു നിശ്ചയം.
ദൈവനാമം മഹത്വപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തിലെ 24-ാം വാക്യം ഇപ്രകാരം പറയുന്നു: അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ, എന്നാൽ അത് നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവിടെ ഈ വാക്യം പലപ്പോഴും നമുക്ക് പ്രത്യാശ തരുന്നതാണ്. എന്നാൽ പലപ്പോഴും ആ കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ചില പരാജയങ്ങളും പറയുവാനായിട്ട് ഉണ്ടാകും. കഴിഞ്ഞ ദിവസം നാം ആഴമായ ഇച്ഛ അഥവാ ഡീപ്പ് ഡിസയർ എന്താണ് എന്നതിനെക്കുറിച്ച് ചിന്തിപ്പാനായിട്ട് ഇടയായിട്ടുണ്ട്. അറിവും ദർശനവും തമ്മിൽ ചേരുന്നതാണ് എന്ന് നാം കഴിഞ്ഞ ദിവസത്തിൽ ചിന്തിച്ചല്ലോ. എന്നാൽ യഥാർത്ഥമായ വിശ്വാസം അതിനോടുകൂടെ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. ദൈവവചനത്തെ പറ്റിയുള്ള അറിവ് മാത്രം പോരാ, ദൈവവചനം നിവൃത്തിയാകുന്നതിനുള്ള ഉത്കടമായ ഇച്ഛ നമ്മിൽ സൃഷ്ടിച്ചെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ അനേകർക്കും അറിയാം. പക്ഷേ ഉത്കടമായതും ആഴമായതുമായ ഇച്ഛയുടെ അഭാവം കൊണ്ട് അവർക്ക് വാഗ്ദാനങ്ങളെ അടിസ്ഥാനമാക്കി ഒരിക്കലും ഒന്നും ചെയ്യുവാൻ കഴിയാതെ പോകുന്നു എന്നൊരു യാഥാർത്ഥ്യം കൂടി ഓർത്തിരിക്കേണ്ടതാണ്. എന്നാൽ യഥാർത്ഥ വിശ്വാസത്തിൽ കൂടിയുള്ള ദർശനമാണ് അത് ഉളവാക്കുവാനായിട്ട് ഇടയാകുന്നത് എന്ന് ആ യാഥാർത്ഥ്യം നാം വിസ്മരിക്കരുത്. ജനങ്ങൾ രക്ഷിക്കപ്പെട്ട് കാണുന്നതും സൗഖ്യമാക്കപ്പെടുന്നതും പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെട്ട് കാണുന്നതും നമ്മുടെ വലിയ ഇച്ഛയായിരിക്കണം, നിരന്തര ദർശനമാകണം. അപ്പോൾ മാത്രമേ സുവിശേഷത്തിൻ്റെ ശക്തി പൂർണ്ണമായി വെളിപ്പെടുകയുള്ളൂ എന്നും നാം ഓർത്തിരിക്കേണ്ടതാണ്. ഇച്ഛയിൽ ഐക്യത്തിൻ്റെ ശക്തി അടങ്ങിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം വിസ്മരിക്കരുത്. ആദിമ സഭ അവർ എല്ലാവരും ഏക മനസ്സുള്ളവരായിരുന്നു എന്നതായിരുന്നു അവരുടെ വിജയത്തിൻ്റെ രഹസ്യം എന്നതും.
അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ പെന്തക്കോസ്ത് നാളിൽ 3000 പേർ രക്ഷിക്കപ്പെട്ടതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിന്നീട് 4-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് 5000 ആകുന്നതായിട്ടും കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ 2-ാം അധ്യായത്തിൽ 47-ാം വാക്യത്തിൽ കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നതായിട്ടും നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ പട്ടണത്തിലെ വലിയ പ്രവർത്തനങ്ങളാണ് അവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഇന്നും നാം പൂർണ്ണമായ അഥവാ ആഴമായ ആ ഇച്ഛയോടുകൂടെ, ദർശനത്തോടുകൂടെ, പൂർണ്ണമായ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, പ്രവർത്തിക്കുന്നുവെങ്കിൽ ആ ഇച്ഛിക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക്, ആ ദർശനം അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക്, പ്രാർത്ഥനയുടെ മറുപടി അതിൻ്റെ ആ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നാം ഓർത്തിരിക്കേണ്ടത്. അപ്രകാരം ദൈവ സന്നിധിയിൽ ആ വലിയ ഇച്ഛയോടുകൂടെ നമുക്ക് പ്രാർത്ഥിപ്പാൻ, പ്രവർത്തിപ്പാൻ ഇടയായി തീരട്ടെ. ഒരു വർഷം കൂടി നമ്മളെ വിട്ട് കടന്ന് പോകുകയാണ്. അടുത്ത ഒരു കാലഘട്ടം ദൈവം നമുക്ക് തരുന്നത് വലിയ ഇച്ഛയോടുകൂടെ കർത്താവിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിപ്പാൻ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം ചെയ്തവൻ അകലുകില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ വിളിച്ചാൽ വിളി പുറത്തെത്തും നിശ്ചയം. വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. വിളിച്ചാൽ വിളി പുറത്തെത്തും നിശ്ചയം. വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം. വാക്കു പറഞ്ഞവൻ മാറുകില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം. വാഗ്ദത്തം ചെയ്തവൻ അകലുകില്ല. പ്രാർത്ഥിച്ചാൽ.